ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഏവരെയും എൻ്റെ ഉഷാ ഷാനവാസ് എന്ന ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, എന്നോട് ഒന്ന് രണ്ട് പേര് ചോദിച്ചിരുന്നു, എന്താണ് ഈ അപാർ ID, അതെന്താണ്, അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമോ എന്ന് ചോദിച്ചിട്ട്. സത്യത്തിൽ അത് നമ്മുടെ ഒരു വിഷയമല്ല. അത് NNMുമായിട്ട് ബന്ധപ്പെട്ട്, പോഷൺ അഭിയാനുമായിട്ട് ബന്ധപ്പെട്ട് NNM കോർഡിനേറ്റർമാർ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ അപാർ ID. അവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരാണ് അത് അംഗൻവാടി വർക്കേഴ്സിന് ക്ലാസ്സുകൾ കൊടുക്കുന്നതും അതൊക്കെ ചെയ്യിക്കുന്നതും. എന്നിരുന്നാലും ഞാനും എൻ്റെ പ്രിയ സുഹൃത്തിനോട് അന്വേഷിച്ചു ഇതെന്താണെന്ന്. അങ്ങനെ എനിക്ക് കിട്ടിയ അറിവുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എന്താണ് ഈ അപാർ ID? APAAR ID അംഗനവാടിയിൽ വിടുന്ന കുഞ്ഞുങ്ങൾക്കുള്ളതും അല്ലാതെ പുറത്തുനിന്നുള്ള കുഞ്ഞുങ്ങൾക്കും ഉള്ളതാണ്. അതായത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മൾ ക്യാഷ് ഫോണിൽ എൻ്റർ ചെയ്യുമ്പം നമ്മുടെ 1000 പോപ്പുലേഷനിൽ വരുന്ന 3 മുതൽ 6 വയസ്സ് വരെയുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും അതിൽ ചേർക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി സർവേ രജിസ്റ്റർ എഴുതുമ്പോൾ, പ്രീ സ്കൂളിൻ്റെ പിന്നെ രജിസ്റ്റർ എഴുതും, പ്രീ സ്കൂൾ അറ്റൻഡൻസിൻ്റെ രജിസ്റ്റർ എഴുതുമ്പോൾ ഒക്കെ ഈ മുഴുവൻ കുട്ടികൾ, അത് 40 കുട്ടികളുണ്ടെങ്കിൽ 40 പേരെയും, 15 കുട്ടികളുണ്ടെങ്കിൽ 15 പേരെയും, അല്ല അതിൽ കൂടുതൽ കുട്ടികളുണ്ടെങ്കിൽ അത്രയും പേരെയും അവരെ ഏജ് വൈസായിട്ട്, അതായത് 3 to 4, 4 to 5, 5 to 6 ഇങ്ങനെ ഏജ് വൈസായിട്ട് നമ്മുടെ രജിസ്റ്ററിൽ എൻ്റർ ചെയ്യണമെന്ന് രജിസ്റ്റേഴ്സിൻ്റെ കാര്യം പറയുമ്പോൾ ഞാനതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്യാഷ് ഫോണിലും നമ്മുടെ ഫോണിലും ഇത് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കണം. എങ്ങനെയാണ്? 3 to 6-ലുള്ള മുഴുവൻ കുട്ടികളെയും, അതായത് നമ്മുടെ അംഗനവാടി വരുന്ന കുട്ടികളായിക്കോട്ടെ, പുറത്ത് നഴ്സറി പോകുന്ന കുട്ടികളായിക്കോട്ടെ, പുറത്ത് ഇംഗ്ലീഷ് മീഡിയത്തിൽ പോകുന്ന കുട്ടികളായിക്കോട്ടെ, ആരെങ്കിലും ആയിക്കോട്ടെ, അവർ 3 to 6 area age wise ആണെങ്കിൽ, ഏജിലുള്ള കുട്ടികളാണെങ്കിൽ അവരെ തീർച്ചയായിട്ടും നമ്മുടെ ഫോണിൽ എൻ്റർ ചെയ്തിരിക്കണം. അതാണ് അതിൻ്റെ ഒരു, എവിടെയെങ്കിലും എപ്പോഴെങ്കിലും അതിനൊരാവശ്യം നമുക്ക് വന്നുകൊണ്ടിരിക്കും. നമ്മുടെ രജിസ്റ്റർ പ്രകാരമാണെങ്കിൽ നമ്മൾ അറ്റൻഡൻസ് ഇടുമ്പം കണ്ടിന്യൂസ് ആയിട്ട് ആബ്സെൻ്റ് ആബ്സെൻ്റ് ആബ്സെൻറ്റ് പറയും. വേറെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളായിരിക്കും. പക്ഷേ ഏതെങ്കിലും ഒരു ദിവസം സ്കൂളിന് അവധിയാണെങ്കിൽ ആ രക്ഷിതാക്കൾ ഒരു പക്ഷേ നമ്മുടെ അംഗനവാടിയിലോട്ട് കൊണ്ടുവിടും. നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. നമ്മൾ ഓൾറെഡി അവരുടെ പേരും ഡീറ്റെയിൽസും നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ രജിസ്റ്ററിലും ഉണ്ട്, നമ്മുടെ ഫോണിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളവരെ എടുത്തേ പറ്റൂ, അവരെ നോക്കിയേ പറ്റൂ, അവർക്ക് ആഹാരം കൊടുത്തേ പറ്റൂ, അവരെ നമ്മുടെ തീം ആക്ടിവിറ്റീസിൽ പങ്കെടുപ്പിച്ചേ പറ്റുള്ളൂ. അത് അപ്ഡേറ്റ് ചെയ്യുകയും വേണം. അതാണ് 3 to 6 കുട്ടികളെ മുഴുവനും രജിസ്റ്ററിലും ഫോണിലും എൻ്റർ ചെയ്യണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അപാർ ID എന്ന് പറയുന്നതിൻ്റെ ഫുൾ ഫോം എന്ന് പറയുന്നത് Automatic Permanent Academic Account Registry ID എന്നാണ്. Automatic Permanent Academic Account Registry ID. ഇതാണ് ഈ അപാർ ID എന്നുള്ളതിൻ്റെ മുഴുവൻ പേര്. അത് നിങ്ങളുടെ കാസ് ഫോണിൽ, നിങ്ങളുടെ ഫോണിൽ പോഷൻ അഭിയാൻ്റെ ഭാഗമായിട്ട് ഓരോ അപ്ഡേഷൻ വരുമല്ലോ. അപ്പോൾ അത് 23.7 എന്നൊരു അപ്ഡേഷനിലാണ് ഈ അപാർ ID വന്നിട്ടുള്ളത്. 23.7 എന്നുള്ളത് നമ്മൾ ഓരോ പ്രാവശ്യവും അപ്ഡേറ്റ് ചെയ്യുമല്ലോ. എന്നാണ് ഒരു 8.7 ഒക്കെ ആയിരുന്ന സമയത്താണെന്ന് തോന്നുന്നു ഞാൻ റിട്ടയർ ആവുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരുപാട് അപ്ഡേഷൻസ് വന്നു. അതിലിപ്പോൾ വന്നിരിക്കുന്നത് 23.7, 23.7 എന്ന ഒരു അപ്ഡേഷനിലാണ് ഈ അപാർ IDയുടെ കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു നയമുണ്ട്, ഒരു എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ് കാലാകാലങ്ങളിൽ ഓരോ നയങ്ങൾ പുറപ്പെടുവിക്കുമല്ലോ. അപ്പോൾ അതിലൊരു നയമാണ് ഒരു രാഷ്ട്രം ഒരു വിദ്യാർത്ഥിക്ക് ഒരു ID. അതൊരു പദ്ധതിയാണ്. ഒരു രാഷ്ട്രം ഒരു വിദ്യാർത്ഥി, അതിന് ഒരു ID, ഒരു വിദ്യാർത്ഥി ID പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അപാർ ID വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ എന്താണ്? ഒരു രാഷ്ട്രം ഒരു വിദ്യാർത്ഥി ID, അതിൻ്റെ ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ അപാർ ID വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ 2020-ലെ, അതാണ് ദേശീയ നയം. 2020-ലെ ദേശീയ വിദ്യാഭ്യാസ നയം അനുസരിച്ചിട്ടാണ് ഈ അപാർ ID രൂപം പ്രാപിച്ചിട്ടുള്ളത്. അപ്പം ഇതിനി ആർക്കൊക്കെയാണെന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മുടെ 3 to 6-ലെ കുഞ്ഞുങ്ങൾക്കെല്ലാം ആധാർ ID ഉണ്ട് അല്ലേ? ആധാറുണ്ട്. ഈ ആധാർ IDയിലെ നമ്പർ ഇപ്പോൾ എൻ്റെ ആധാർ IDയിലെ നമ്പർ വേറൊരാൾക്ക് കിട്ടില്ല. അതുപോലെ ഓരോരുത്തരുടെയും ആധാർ ID number അവരവർക്ക് മാത്രം ഉള്ളതാണ്, അത് വേറൊരാൾക്ക് ലഭിക്കില്ല. അതുപോലെ തന്നെയാണ് ഈ അപാർ ID. ഈ അപാർ ID number ഒരു വിദ്യാർത്ഥിക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് വേറൊരാൾക്കും ലഭ്യമാവില്ല. ഒരു അപാർ ID ഒരു വിദ്യാർത്ഥിക്കാണ്. പ്രീ സ്കൂൾ ഈ അപാർ ID എന്ന് പറയുന്നത് പ്രീ സ്കൂളിൽ വെച്ചേ തുടങ്ങണം. അതായത് നമ്മുടെ അങ്കനവാടിയിൽ വെച്ച് തുടങ്ങണം ഈ അപാർ ID എന്ന് പറയുന്നത്. അതെന്തിനാണ്? നമുക്ക് കുഞ്ഞ് പ്രീ സ്കൂൾ അങ്കനവാടിയിലെ വിദ്യാഭ്യാസം നടത്തിയിട്ടുണ്ടോ? അപ്പോൾ അവിടെ വെച്ചിട്ട് അവൻ എന്തെങ്കിലും കലാപരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടോ? അവന് സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? അവൻ്റെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ അപാർ IDയുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ രേഖപ്പെടുത്തുന്നുണ്ട് അല്ലേ?
ആ കുട്ടി പിന്നീട് പ്രീ സ്കൂളിൽ പോകുമ്പോൾ, നമ്മുടെ അടുത്തുനിന്ന് മിക്കവാറും ഒന്നാം ക്ലാസ്സിലേക്ക് അല്ലെ സ്റ്റാൻഡേർഡ് 1 അല്ലെങ്കിൽ ചിലപ്പോൾ LKG നമ്മുടെ അടുത്ത് നിന്നിട്ട് UKG വേറെ സ്കൂളിൽ അങ്ങനെയൊക്കെ പോകും. അപ്പോൾ അവിടുന്ന് കിട്ടുന്ന അച്ചീവ്മെൻറ്റ്സ് എന്തൊക്കെയാണ്, അവൻ്റെ സർട്ടിഫിക്കറ്റ്സ് എന്തൊക്കെയാണ്, അതും ഈ അപാർ ഐ ഡിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കും. പിന്നീട് അവൻ സ്കൂൾ വിദ്യാഭ്യാസം, 10th, +2, degree, അവൻ എത്ര അത് പോസ്റ്റ് ഗ്രാജുവേഷൻ, പിന്നെ IAS എന്തെങ്കിലും ആയിക്കോട്ടെ, എവിടെ വരെ എത്ര ഉന്നതിയിലെത്തിയാലും ഈ ഒരു അപാർ ഐ ഡിയിൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും, വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ സർട്ടിഫിക്കറ്റ്സ്, എല്ലാ അച്ചീവ്മെൻറ്റ്സ് എല്ലാം ഈ അപാർ ഐ ഡിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. ആ അപാർ ID ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ്റെ എല്ലാ നേട്ടങ്ങളും അതിനകത്തിൽ നമുക്ക് അറിയാൻ പറ്റും. ഏത് സാഹചര്യത്തിലും നമുക്ക് അറിയാൻ പറ്റും. അപ്പം ഈ നമ്മൾ ഇപ്പോൾ ഈ എന്താ പറയുക, അംഗനവാടിയിൽ നടത്തുന്ന CBE ആയാലും പോഷൻ ട്രാക്കറിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ECCD meeting ആണെങ്കിലും നമ്മൾ പോഷൻ ട്രാക്കറിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. മദേഴ്സ് മീറ്റിംഗ്, അങ്ങനെ ഒരുവിധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പോഷൻ ട്രാക്കറല്ല അവിടെയാണ് അല്ലേ. അപ്പോൾ അംഗനവാടികളെല്ലാം ഫുള്ളി ഡിജിറ്റലായി അല്ലേ. എല്ലാ അംഗൻവാടികളും ഡിജിറ്റലാണിപ്പോൾ. അപ്പോൾ പോഷൻ ട്രാക്കർ വന്നതോടുകൂടി അംഗനവാടികളെല്ലാം അറിയപ്പെടുന്നത് ഡിജിറ്റൽ അംഗൻവാടികളെന്നാണ്. അപ്പം നമ്മൾ ഈ എല്ലാ കാര്യങ്ങളും, മിക്കവാറും എല്ലാ കാര്യങ്ങളും പോഷൻ ട്രാക്കറിലൂടെയാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. നമുക്ക് ഈ പോഷൻ ട്രാക്കർ വന്ന സമയത്ത് തന്നെ ഒരു പേരതിനിട്ടിട്ടുണ്ടായിരുന്നു, റിയൽ ടൈം മോണിറ്ററിങ് എന്ന് പറഞ്ഞിട്ട്. അപ്പോഴപ്പോഴും കാര്യങ്ങൾ മോണിറ്റർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോഴപ്പോഴും വേറെ ഒരു സമയമൊന്നും അതിനില്ല. അപ്പോഴപ്പോഴും ഈ കാര്യങ്ങൾ മോണിറ്റർ ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ 3 to 6 Poshan Abhiyan മുഖേനയാണ് നമ്മുടെ മിക്കവാറും മീറ്റിങ്ങുകളെല്ലാം ചെയ്യുന്നത്, ടീച്ചർ അപ്ഡേറ്റ് ചെയ്യുന്നത്. 3 to 6-ലുള്ള മുഴുവൻ കുട്ടികൾക്കും ഈ അപാർ ID വേണം. ആധാർ കാർഡ് എടുത്ത കുട്ടികൾക്ക് അത് എളുപ്പമാണ്. ആധാർ കാർഡ് അതിനൊരു പോഷൻ ട്രാക്കറിൽ ആ കുഞ്ഞിൻ്റെ പ്രൊഫൈൽ എടുക്കുമ്പം അതിനകത്തിൽ അപാർ ID എന്നുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്താൽ നമുക്കുള്ള എല്ലാ രേഖകളും അതിൽ കിട്ടും. ഇതെല്ലാം സർക്കാർ സംവിധാനമാണ്. സർക്കാർ സംവിധാനത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നവരാണ്. അപ്പം നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാ കാര്യങ്ങളും ഇത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കാര്യങ്ങൾ അമ്മമാർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. Thank you.